നമസ്കാരം. ഇന്നലെ കണ്ണ് തള്ളിയ കഥകളാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് കണ്ണ് നിറയുന്ന കഥയാണ് പറയുന്നത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു ചെറിയ ആശ്വാസ വാർത്തയുണ്ട്. ഏതാണ്ട് നൂറ് ദിവസത്തിലധികമായി കടലിൽ അകപ്പെട്ടു പോയ അഗിതേതയിൽ നിന്ന് പതിനൊന്ന് പേർ പുറത്തിറങ്ങുകയും പതിനൊന്ന് പേർ തിരിച്ചു കയറുകയും ചെയ്ത ഒരു ശുഭകരമായൊരു കാര്യം ഇന്നലെ സംഭവിച്ചു. ക്രൂ ചേഞ്ച്, അത്രയെങ്കിലും ആശ്വാസം. എന്നിട്ടും അഗിതേതയ്ക്ക് ഇപ്പോഴും മോചനമില്ല. വാസ്തവത്തിൽ ഈ തലസ്ഥാന ജില്ല കേരള സർക്കാരിനോട് എന്ത് പാതകമാണ് ചെയ്തത് എന്ന് വല്ലാതെ ഹോണ്ട് ചെയ്യുക എന്ന് പറയും. നമ്മളെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ആ ചിന്തകൾ. ഈ ദിവസങ്ങളിൽ ഇരുപത്തിയേഴ്, നാളെ അല്ലേ, നാളെ ഇരുപത്തിയേഴാണ് India Maritime Week two thousand twenty five. ബോംബെയിലൊരു വലിയ സംഭവം നടക്കുകയാണ്. നമ്മളിവിടെ ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടോ? India Maritime Week two thousand twenty five Bombay Exhibition Centre ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഒരാഴ്ചയോളം നിൽക്കുകയാണ്. ലോകം മുഴുവൻ അവിടെയുണ്ട്. മറൈൻ മേഖലയുമായി ബന്ധപ്പെട്ട ലോകം ഇന്ന് ബോംബെയിലെത്തും. ഈ ദിവസങ്ങളിൽ ബോംബെയിലുണ്ട്. Except Keralam, except T R V. India Maritime Week is a premier event uniting maritime experts, innovators and leaders from around the world. ലോകം മുഴുവനുമുള്ളവർ. കാരണം എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന ആ ലെവലിലുള്ള ഒരു മാർക്കറ്റായിട്ട് ലോകത്തിന് അറിയാം. നമ്മളാരും അവരെ പഠിപ്പിക്കണ്ട. ഇന്ത്യയിൽ എന്ത് സംഭവിച്ചാലും, വിമാന മാർക്കറ്റായാലും കപ്പലിന്റെ മാർക്കറ്റായാലും ഭക്ഷ്യ മേഖലയായാലും റെയിൽവേ ആയാലും എണ്ണയായാലും, ക്രൂഡിന്റെ കാര്യം ഞാനീ പറഞ്ഞു, എല്ലാ കാര്യത്തിലും ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ ഉപഭോക്താവ്. അവർ വിളിക്കുന്ന ഒരു യോഗത്തിൽ ഒരാൾക്ക് പോലും മാറി നിൽക്കാൻ കഴിയില്ല. പക്ഷെ ടി ആർ വി മാറി നിൽക്കും, കേരളം മാറി നിൽക്കും. വൺ ലാക്ക് ഡെലിഗേറ്റ്സ് ആകെ പങ്കെടുക്കുന്നത്. One lakh delegates, hundred countries, two hundred global speakers, five hundred exhibitors. പറയുന്നതിന് മുമ്പ് അടിയുടെ സിമ്പൽ, പത്ത് ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി, പത്തു ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി. ഇത്രയും കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു യോഗത്തിൽ എങ്ങനെയാണ് ഇവിടെ തുറമുഖത്തിന്റെ എം ഡി റീലുണ്ടാക്കി, ഷോർട്സ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് ഓരോ സംസ്ഥാന, ആ ലിസ്റ്റ് വരാം, അവിടെ പങ്കെടുക്കാൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമയക്കുറവ് കാരണം വിശദീകരണം കുറയ്ക്കുകയാണ്. ആന്ധ്രാപ്രദേശ് with a thousand fifty three kilometre coast line, world class port infrastructure and seamless multi modal connectivity, the state offers unparalleled access to global shipping routes and hinterland markets. ഇന്ത്യയുടെ മാപ്പ് നോക്കിയാൽ അറിയാമല്ലോ ആന്ധ്രാപ്രദേശിന്റെ സ്ഥാനം എവിടെയാണെന്ന്. അവരെന്താണ് പറയുന്നത്? Unparalleled access to global shipping routes. നമ്മൾ എന്താണ് പറയേണ്ടത്? സെയിലിംഗ് കമ്മിറ്റി നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താണ് ടി ആർ വിയെ കുറിച്ച് നമ്മൾ ഏത് വാക്കുകളാണ് അഡ്ജക്റ്റീവ്സ് ഉപയോഗിക്കേണ്ടത്? അഡ്ജക്റ്റീവ്സ് മുഴുവൻ ആന്ധ്രാപ്രദേശ് കൊണ്ടുപോയി. ഇനി അടുത്തത് തമിഴ്നാട്. Tamil Nadu State Ports Development Policy twenty twenty three puts strong focus on P P Ps, public private partnerships, and multi port strategy necessitates major highway and ring road upgrades. Upgrade ആണ്, പുതിയതല്ല, ഉള്ള ring road upgrades and connects industrial corridors underpinning the maritime industry interface and factory to port velocity. എത്രയും വേഗത്തിൽ പോർട്ടിൽ നിന്ന്, ഫാക്ടറിയിൽ നിന്ന് പോർട്ടിലോട്ട് അതിവേഗത്തിൽ എത്തിക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് തമിഴ്നാട് അവതരിപ്പിക്കുന്നത്. ഇനിയും വരുന്നുണ്ട്. The discussion aims to provide participants with comprehensive insights into key strategic areas, including port-led urban development, shipbuilding clusters, ship recycling, port expansion and capacity enhancement, connectivity infrastructure, policy and regulatory frameworks, environmental sustainability that Gujarat government is taking for the growth and prosperity of maritime sector in Gujarat. മത്സരിക്കുകയാണ് സംസ്ഥാനങ്ങൾ തമ്മിൽ മത്സരിച്ചാണ്. നേരത്തെ പറഞ്ഞ എത്രയാണ്? ഇരുന്നൂറ് ഡെലിഗേറ്റ്സും നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുവരാൻ, പത്ത് ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അടുത്തത് ഒഡീഷ. The session will explore the future of ports and services related to developing coastal economic zones, shipbuilding, ship repair hubs, port-based industrial industries and promoting the blue economy. ആയല്ലോ, ഗുജറാത്തായി, ഗോവയായി, തമിഴ്നാടായി, മഹാരാഷ്ട്ര. Increased role of state government spotlights the state's leadership in advancing India's next deep draft port, വാദ്വാനാണ്, deep draft port and multimodal logistics gateway through proactive policy connectivity and green growth planning.
മഹാരാഷ്ട്രയുടെ അവര് അവരാണത് ഹോസ്റ്റ് ചെയ്യുന്നത്. യോഗം ഹോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാടുണ്ട്, പക്ഷേ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അവരെക്കുറിച്ച് പറയുന്നത്. ഇനി ആരാണ്? കർണാടക. This Karnataka state session at I M W India Maritime Week twenty twenty five delves into high delves into how public-private partnerships can catalyze sustainable growth across ports, fisheries, coastal infrastructure and marine innovation. ഇങ്ങനെ സംസ്ഥാനങ്ങൾ മത്സരിക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, കടൽ പോലും കണ്ടിട്ടില്ലാത്ത ആസാം പോലും ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഇൻവെസ്റ്റ്മെന്റ്സ് അവിടെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. എന്താണ് അവരുടെ കായൽ കായലുമായി ബന്ധപ്പെട്ട് ജലഗതാഗതത്തിലായിരിക്കും അവർ ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുപോകുന്നത്. ബ്രഹ്മപുത്ര ബ്രഹ്മപുത്ര എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ള ചിന്തയിലാണ് ആസാം വരുന്നത്. ഇനി കരയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ദ്വീപ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ, അവർ പോലും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. The special session Andaman and Nicobar Islands themed Emerald Blue is Calling You, Partner in Andaman Nicobar's Maritime Future, will spotlight the island's transformation into India's eastern maritime hub and blue economy powerhouse. ഒരു കുഞ്ഞു ദ്വീപാണ്, അറിയാമല്ലോ ആൻഡമാൻ നിക്കോബാർ കരയുമായിട്ട് ഒരു ബന്ധവുമില്ല, റെയിൽവേ കണക്ടിവിറ്റി ഇല്ല. അവർക്ക് പോലും സ്വപ്നം കാണാൻ അവകാശം കൊടുക്കുന്നതാണ് ഇന്ത്യ മഹാരാജ്യം. അവിടെ കേരളം പുറത്താണ്, ടി ആർ വി പുറത്താണ്, തലസ്ഥാനം പുറത്താണ്. കാരണം എന്താണ്? ടി ആർ വി എന്ന് പറയുന്ന പ്രോജക്റ്റ് തലസ്ഥാനത്തായതുകൊണ്ട് മാത്രമാണ്. വേറെ ഏതെങ്കിലും ഒരു ജില്ലയിലായിരുന്നെങ്കിൽ ഇന്ന് മുംബൈയിൽ നിറഞ്ഞു നിന്ന് വേൾഡ് ഇക്കണോമിക് ഫോറത്തിലെ ചിലര് എന്തിനാണ് പോയതെന്ന് ഞാൻ പറയുന്നില്ല. അവിടെ പോയവർക്ക് പോലും മുംബൈയിൽ ഈ നൂറ് രാജ്യങ്ങളും ഇരുന്നൂറ് ലോകത്തിലെ ഇരുന്നൂറ് പ്രധാനപ്പെട്ട ഡെലിഗേറ്റ്സും വരുന്നിടത്ത് പോകാൻ കഴിയുന്നില്ല എന്നുള്ളിടത്ത് കൊലച്ചതി, തലസ്ഥാനത്തിനെതിരെയുള്ള കൊലച്ചതി നമ്മൾ തിരിച്ചറിയണം. അവസാനത്തെ ഒരു വാക്ക് വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിശോധിക്കാം, World India Maritime Week twenty twenty five. അവസാനത്തെ ഒരു വരി അവര്, അവസാനമല്ല, അവരുടെ ഹോം പേജിൽ തന്നെയുണ്ട്, where the world's leaders unite. നമുക്ക് അതിൽ പങ്കാളിയാകാൻ, ആ ചങ്ങലയിൽ കണ്ണിയാകാൻ ടി ആർ വിക്ക് ഭാഗ്യമില്ല. കരയാതെ വേറെ മാർഗമൊന്നുമില്ല എന്നാണ് എനിക്ക് ഇത് മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ തോന്നിയത്.